ഇന്ന് ശാസ്ത്രം വളരെയധികം മുന്നോട്ട് പോയെങ്കിലും അതോടൊപ്പം തന്നെ വിശ്വാസങ്ങൾക്കും വിശ്വാസ പ്രമാണങ്ങൾക്കും അങ്ങേയറ്റം പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കലിയുഗം. ഈ കലിയുഗത്തിൽ കണ്ടുവരുന്ന മാനസികമായ സംഘർഷങ്ങളിലൂടെ വ്യക്തിജീവിതത്തിൽ സംഭവിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് വിഷാദരൂപം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞറിയപ്പെടും. മാനസികമായ സമ്മർദ്ദങ്ങളിലൂടെ അനവധി സമ്മർദ്ദങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിത്യവും അനുഭവിക്കേണ്ടതായി വരുന്നത്. ആ സമയത്തെല്ലാം അവനിലുണ്ടാകുന്ന മനോവികാരങ്ങളിലൂടെ സംഭവിക്കപ്പെടുന്ന വ്യതിചലനങ്ങളും എല്ലാം ഒരുപക്ഷെ ഒരു വിഷാദമായി അവന് ഭവിക്കുകയാണ്. അതിൽ നിന്നെല്ലാം അവനൊരു താൽക്കാലിക ശമനത്തിനോ അല്ലെങ്കിൽ അവൻ അതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി അവൻ്റെ മനസ്സ് ആത്മീയമായി ഒരു പരിധിവരെ ചിന്തിക്കപ്പെടുകയാണെങ്കിൽ ആ ദൈവവിശ്വാസത്തിലൂടെ ആ ആത്മീയ സമർപ്പണത്തിലൂടെ അവന് ആ വിഷാദത്തിൽ നിന്നും അവൻ്റെ മാനസിക നിലയിൽ നിന്നുമെല്ലാം അവനൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതിനും നമ്മുടെ ആചാര്യന്മാർ നമുക്ക് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആരാധനാ മൂർത്തികളുണ്ട്, പ്രാധാന്യം കൊടുക്കുന്ന മൂർത്തികളുണ്ട്. എല്ലാ ദേവീദേവന്മാരുടെ അനുഗ്രഹം അതിന് നല്ലതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് മൂർത്തികൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രാധാന്യമാണ് സാക്ഷാൽ ഹനുമാൻ എന്ന സങ്കല്പത്തിങ്കൽ നമ്മൾ ആരാധിക്കപ്പെടുന്ന സാക്ഷാൽ ആഞ്ജനേയ സ്വാമി. അങ്ങനെ വിഷാദരോഗവും മാനസിക സംഘർഷവും ഒക്കെ സംഭവിക്കപ്പെടുന്നവർ കൂടുതലും ഭജിക്കുന്നത് ഈ ആഞ്ജനേയ സ്വാമിയായ ഹനുമാനെയാണ്. അതേപോലെ തന്നെ രോഗശമനാർത്ഥം ഭഗവാൻ മഹാവിഷ്ണു നമ്മുടെ മുമ്പിൽ അംശാവതാരമായി അവതരിച്ച സാക്ഷാൽ ധന്വന്തരി മൂർത്തി, മഹാവിഷ്ണുവിൻ്റെ അംശമായ ധന്വന്തരി മൂർത്തിയും ശിവൻ്റെ അംശമായ ഹനുമാൻ സ്വാമിയും, ഇത് രണ്ടുമാണ് ഈ കലിയുഗത്തിൽ ഇങ്ങനെയുള്ള ഈ വിഷാദ സങ്കല്പ ഇതിൽ നിന്നെല്ലാം വരുന്ന മോചനത്തിന് വേണ്ടി ഭക്തന്മാർ ആശ്രയിച്ചു വരുന്ന ആരാധനാമൂർത്തികൾ. അതുകൊണ്ട് ഇവരുടെ ആരാധനയ്ക്കിന്ന് ഈ കാലഘട്ടത്തിൽ വളരെയധികം ഭക്തന്മാരും വിശ്വാസികളും അങ്ങേയറ്റം കൂടുതലായി കണ്ടുവരുന്നു എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈ ഹനുമത് പ്രീതിയും ധന്വന്തരി പ്രീതിയെക്കുറിച്ചും കൂടി കുറച്ചൊന്ന് പറഞ്ഞുകൊള്ളട്ടെ.
ഹനുമർ പ്രീതിക്ക് നമ്മൾ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പുഷ്പാഞ്ജലികൾക്കും അദ്ദേഹത്തിൻ്റെ ആരാധനയ്ക്കെല്ലാം വളരെ പ്രാധാന്യമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാഗീതങ്ങളും അദ്ദേഹത്തിനെ സ്മരിക്കുന്ന ധ്യാനങ്ങളുമെല്ലാം ജപിച്ച് ഹനുമത് ക്ഷേത്രങ്ങൾ ആരാധന നടത്തുന്നത് കുറച്ചുകൂടെ ഉത്തമമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഹനുമാനെ സ്മരിക്കുന്ന ഒരു സ്തോത്രമാണ് മനോജവം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠാം വാതാത്മജം വാനര യുദ്ധമൂഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സാക്ഷാൽ ആഞ്ജനേയ സ്വാമിയെ ഭജിക്കുന്ന ഒരു സ്തോത്രമാണ്. അതേപോലെ സാക്ഷാൽ ധന്വന്തരി മൂർത്തിയെ ഭജിക്കുന്നതാണ് ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരി മൂർത്തയെ അമൃത കലശഹസ്തായ സർവ ആമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമ. അത് സാക്ഷാൽ ധന്വന്തരി മൂർത്തിയെ ഭജിക്കുന്ന ഒരു നാമമാണ്. ഇതെല്ലാം ജപിച്ച് സാക്ഷാൽ ആഞ്ജനേയമൂർത്തിയെയും സാക്ഷാൽ ധന്വന്തരി മൂർത്തിയെയും ഭജിച്ച് ഈ മാനസിക സംഘർഷങ്ങളിൽ നിന്നും മോചനം നേടാൻ ഭക്തി പുരസ്സരം സമർപ്പിക്കപ്പെടുന്നത് വളരെ വിശേഷം ആണെന്നുള്ളത് പറഞ്ഞുകൊള്ളട്ടെ. ഹനുമാൻ ക്ഷേത്രത്തിലെ ഭജനം നടത്തുമ്പോൾ അവിടെ നമുക്ക് വേണ്ടി ആരാധനയ്ക്ക് അനവധി നിവേദ്യങ്ങളും വഴിപാടുകളും എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ വളരെ പ്രാധാന്യമാണ് വെറ്റിലമാല കൊണ്ട് ഹനുമാൻ സ്വാമിക്ക് ഹാരാർപ്പണം അല്ലെങ്കിൽ മാല സമർപ്പിക്കുക, വെണ്ണ നിവേദ്യം നടത്തുക, അതേപോലെ ഫലമൂലാദികൾ കൊണ്ട് അദ്ദേഹത്തിന് സമർപ്പിച്ച് നിവേദ്യം നടത്തുക. ഇതെല്ലാം അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ആരാധനാക്രമങ്ങളാണ്. ആഞ്ജനേയ ക്ഷേത്രങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ പോയി തിലദീപം സമർപ്പിക്കുന്നതും വളരെ വിശേഷമാണ്. എള്ളുകിഴി കൊണ്ടുള്ള ദീപമാണ്, അത് വളരെ വിശേഷമാണ്. അതേപോലെ തന്നെ ധന്വന്തരി മൂർത്തിയുടെ സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളും വളരെ കുറവാണ്. അവിടെ പോയി ആരാധന നടത്തുക, ധന്വന്തരി മൂർത്തിക്ക് പുഷ്പാഞ്ജലിയും പാൽപ്പായസവും ഒക്കെ നടത്തുകയും ചില ക്ഷേത്രങ്ങളിൽ ധന്വന്തരി ഹോമം നടത്താറുണ്ട്. അതും വളരെ വിശേഷമാണ്. ഈ മാനസിക സംഘർഷത്തിൽ നിന്ന് മോചനത്തിന് ഈ ദേവന്മാരെ എല്ലാം വിശേഷമായി പ്രീതിപ്പെടുത്തുന്നതോടൊപ്പം സർവ്വദേവന്മാരെയും നമ്മൾ ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ആത്മസമർപ്പണത്തിലൂടെ ആത്മീയമായി നമ്മൾ മനസ്സിനെ ഒരു വ്യതിചലിപ്പിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ മാനസിക സംഘർഷങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ നേരിടുവാൻ നമുക്ക് സാധിക്കും.
ഇതിനെല്ലാം ഉത്തമമായി നമ്മൾ ഭജിച്ചു വരുന്നുണ്ട്. സർവ്വശനിദോഷ നിവാരണനായി ശനിപ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന അയ്യപ്പസ്വാമിയുടെ ധർമ്മശാസ്താവിൻ്റെ എല്ലാ ആരാധനകളും ഇതിലൂടെ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം കൊണ്ടായിരിക്കും നമ്മുടെ മാനസികമായ സംഘർഷത്തിൽ നിന്ന് ഓരോ വിശ്വാസിക്കും ആത്മീയമായി ആ സമർപ്പണത്തിലൂടെ ഒരു മോചനം ലഭിക്കുവാൻ സാധിക്കുമെന്നുള്ളത് പലരുടെയും അനുഭവ സാക്ഷ്യങ്ങളാണ്. അത് എടുത്തു പറയേണ്ട കാര്യവുമാണ്.